ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നാടൻ കോഴികളെ അടയിരുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള A 2 Z കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് ഞാനിതിനു മുമ്പ് നാടൻ കോഴികളെ അടയിരുത്തുന്നത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ ഈ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ഞാൻ അതിനു മുമ്പുള്ള പല വീഡിയോകളിലായിട്ട് പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തതാണ്. ഇന്നലെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വീഡിയോ വേണമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ 90% ആളുകൾ വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് ലെങ്തി ആയിരിക്കും. ലെങ്തി എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റിനടുത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഈ വീഡിയോ. അപ്പോൾ അവസാനം വരെ കാണുക. എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുന്നുണ്ട്. പകുതിക്ക് വെച്ച് പോയാൽ പിന്നെയുള്ള സംശയങ്ങൾ താഴെ കമൻ്റായിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഒരുവിധ കാര്യങ്ങളെല്ലാം ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതിൽ പറയാതെ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് എന്താണ് എന്നുള്ളത് ഒന്ന് താഴെ വിശദമായിട്ട് തന്നെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആളുകൾക്കും കമൻറ്റ് സെക്ഷനിലേക്ക് പോകുമ്പോൾ ആ നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ കൂടെ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, നാടൻ കോഴിയെ അട വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്കും പല സംശയങ്ങളാണ്. അതിൽ ആദ്യത്തെ ഒരു സംശയം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആദ്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നാടൻ കോഴി മുട്ടയിടേണ്ട സമയമായാൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്നുള്ളതാണ്. അത് പെട്ടെന്ന് ഒരു കാര്യം നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല. അത് നമ്മൾ നാടൻ കോഴികളെ വളർത്തിയുള്ള അനുഭവ സമ്പത്തിലൂടെ മാത്രമേ നമുക്ക് ആ കോഴി മുട്ടയിടാറായതാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ മുട്ടയിടാൻ പ്രായമായിട്ടുള്ള അല്ലെങ്കിൽ മുട്ടയിടാറായിട്ടുള്ള ഒരു കോഴിയുടെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നാടൻ പിടക്കോഴികൾ സാധാരണ ആയാലും ഒരു 6 മാസമൊക്കെ ആകുമ്പോഴാണ് മുട്ടയിട്ട് തുടങ്ങുക. മുട്ടയിട്ട് തുടങ്ങിയാലും നമുക്കിതെങ്ങനെ മുട്ടയിടാറായി എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു സൂത്രപ്പണിയുണ്ട്. സൂത്രപ്പണിയല്ല, നമുക്കറിയാനുള്ള ചെറിയൊരു വഴിയുണ്ട്. ഇപ്പം ഇതിൻ്റെ പൂവും മുഖവും താടയെല്ലാം നന്നായിട്ട് ചുമന്നിരിക്കുന്നുണ്ട്. ഇത് ആദ്യത്തെ മുട്ടയിടുന്ന പെടയല്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ മുട്ടയിടുന്ന ആയാലും 2-3 ബാച്ച്, എത്ര ബാച്ച് കഴിഞ്ഞിട്ട് മുട്ടയിടുന്ന കോഴികളായാലും ഇതിൻ്റെ ഈ പൂവും താടയൊക്കെ മുട്ടയിടുന്ന സമയമാകുമ്പോൾ നന്നായിട്ട് ചുമന്നിരിക്കും. ഇത് ഏകദേശം ഈ കളറ് നന്നായിട്ട് ഈ കളറ് വരും, നന്നായിട്ട് ചുമന്നിരിക്കും. അതായത് നിലവിൽ നിങ്ങളുടെ കോഴിക്ക് മുട്ടയിടുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ചുമപ്പിനേക്കാൾ കൂടുതൽ ഒരു റെഡിഷ് കളറ് നിങ്ങൾക്ക് കാണും. ഇത് ഒരു ബാച്ച് മുട്ടയിട്ട് കഴിഞ്ഞ ഒരു കോഴിയാണ്. അപ്പോൾ ഇതിൻ്റെ പൂവും താടയും ഇതിൻ്റെ കളറ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിപ്പോൾ ഇനി ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാലേ മുട്ടയിട്ട് തുടങ്ങുള്ളൂ. ഞാൻ നേരത്തെ കാണിച്ച കോഴിയുടെ താടയും മുഖവും പൂവും എല്ലാം ഇതിനേക്കാളും ചുമന്നിട്ടാണ്. നിങ്ങൾക്കൊന്ന് റിവേഴ്സ് അടിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ കളർ വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിനെ കൂടെ എടുത്ത് കാണിച്ചത്. ഇത് മുട്ടയിട്ട് തീർന്ന കോഴിയാണ്. സാധാരണ ഇങ്ങനെ ഒരു കളറാണ് ഉണ്ടാവുക മുഖത്തിനും പൂവിനൊക്കെ. മുട്ടയിടാറാവുന്ന കോഴിക്ക് ഇത്തിരി ചുമന്ന കളറ് കൂടുതലായിട്ട് വരും. ഇപ്പം നിങ്ങൾ കണ്ടതാണ് ഒരു ലക്ഷണം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു ലക്ഷണം എന്ന് പറയുന്നത് പെടക്കോഴികൾ ഇങ്ങനെ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കേ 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 എന്നൊരു ശബ്ദം ഉണ്ടാക്കിയിട്ട് നമ്മുടെ അഴിച്ചുവിട്ട് വളർത്തുകയാണെങ്കിൽ ഇങ്ങനെ നടക്കുന്നത് കാണാം. അതിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ചേക്കുക എന്ന് പറയും. അങ്ങനെ ആ ശബ്ദം കേൾപ്പിച്ചുകൊണ്ട് നടക്കുന്ന കോഴികളും ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ മുട്ടയിടുന്ന സമയമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തത് എന്താണ് സംഭവം ചോദിച്ചാൽ അടയായ കോഴികളെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഈ അടയായ കോഴികളെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ചെയ്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ഡീറ്റെയിൽ പറയുന്നുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ ഞാനിവിടെ പറയാം. ഇന്നലെ ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാനിതിവിടെ ഒരു കാർഡ് രൂപത്തിൽ കൊടുക്കാം. അതിനകത്ത് അടക്കോഴിയെ പ്രായമായ കോഴിയെ അങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഈ കാണുന്ന കോഴി അട വയ്ക്കാൻ പാകമായിട്ടുള്ള കോഴിയാണ്. അടയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുള്ള കോഴിയാണ്. ഇതിപ്പോൾ ഒരു ഭാഗത്തിങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ മുട്ടയുടെ മുകളിൽ ഇരിക്കുന്ന രൂപത്തിൽ, അട ഇരിക്കുന്ന രൂപത്തിൽ ഒരു ഭാഗത്ത് ഒതുങ്ങി ഇരിക്കുകയാണ്. ഇത് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മൾ ഇതിനടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാക്കും. അത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ മുട്ട ഇടുന്ന കോഴികളെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതായി, അടപ്രായമായ കോഴികളെ എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതായി. ഇനി നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള മുട്ടകൾ ഇതിലേക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. നമുക്ക് കുറച്ച് മുട്ടകൾ ഇവിടെ ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. അതിൽ ഏതൊക്കെ മുട്ടകളാണ് തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇത് എൻ്റെ അടുത്തുള്ള കൊത്തുമുട്ടകളാണ്. ഇത് നാടൻ കോഴിയുടെ മുട്ടകളുണ്ട്, കരിങ്കോഴിയുടെ മുട്ടകളുണ്ട്. അപ്പോൾ ഞാനിതിൽ ഉപയോഗിക്കാൻ പോകുന്നത് കരിങ്കോഴിയുടെ മുട്ടകളാണ്. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട്, രണ്ടും തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇത് കരിങ്കോഴിയുടെ മുട്ടയാണ്. കരിങ്കോഴിയുടെ മുട്ടയിലാണ് ഈ കെ എന്ന് എഴുതിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കാം, ഇതിൽ എഴുതി കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ, അത് വിരിയോ എന്നുള്ളത്. എഴുതി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് വിരിഞ്ഞ് കിട്ടാറുണ്ട്. ഇങ്ങനെ എഴുതി വച്ചിട്ടും എനിക്ക് ഫുള്ള് മുട്ടകളും വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എഴുതിയത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ആ മുട്ട നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഇതിൽ കുറേ മുട്ടകൾ ഇരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ മുട്ടകളും കൊത്തുമുട്ടകളാണെങ്കിൽ കൂടെ എല്ലാ മുട്ടകളും വിരിയിക്കാൻ എടുക്കില്ല. അത് ഏതൊക്കെയാണ് നമ്മൾ വിരിയാൻ എടുക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ നേരത്തെ എടുത്ത മുട്ട തന്നെ എടുക്കാം. അപ്പം ഈ മുട്ട ഏകദേശം കുഴപ്പമില്ലാത്ത ഒരു മുട്ടയാണ്. ഇത് നമുക്ക് വിരിയിക്കാൻ എടുക്കാം. മുട്ടയുടെ ഷേപ്പിനൊന്നും വലിയ വ്യത്യാസമില്ല. ഇത് നമുക്ക് വിരിയിക്കാൻ എടുക്കാം, ഇപ്പുറത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൽ നമ്മൾ വിരിയിക്കാൻ എടുക്കാത്ത മുട്ടകളുണ്ട്. ഈ മുട്ട, ഇത് സാധാരണയിൽ നിന്ന് വലിപ്പം കൂടുതലുള്ള മുട്ടയാണ്. സാധാരണ കിട്ടുന്ന കോഴിമുട്ടകളിൽ നിന്നും വലിപ്പം കൂടുതലുള്ള ഒരു മുട്ടയാണ്, കരിങ്കോഴിയുടെ മുട്ട തന്നെയാണ്. നിങ്ങൾക്കിത് രണ്ടും കൂടെ അടുത്ത് വെച്ചാൽ മനസ്സിലാവും. വേണ്ട, രണ്ടും കൂടെ അടുത്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന മുട്ടയും ഇതും വലിപ്പം കൂടിയിട്ടുള്ള മുട്ടയാണ്. ഇത് നമ്മൾ വിരിയിക്കാൻ എടുക്കില്ല. ഈ വലിപ്പം കൂടിയ മുട്ട, സാധാരണയിൽ നിന്നും വലിപ്പം കൂടുതലുള്ള മുട്ട നമ്മൾ വിരിയിക്കാൻ എടുക്കാറില്ല. പിന്നെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ, നമുക്ക് മുട്ടയുടെ ഷേപ്പിൽ നിന്ന് മാറി ചില വ്യത്യാസങ്ങൾ കാണിക്കുന്ന മുട്ട, ഇതാണ്. ഇത് കരിങ്കോഴിയുടെ മുട്ടയാണ്. ഇത് നമ്മൾ വിരിയിക്കാൻ എടുക്കില്ല, കാരണം ഇതിന് വലിപ്പം കൂടുതലുണ്ട്. വലിപ്പം കൂടുതലുണ്ടെന്ന് മാത്രമല്ല, ഇതിന് ഷേപ്പിന് വ്യത്യാസമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു പകുതി വരെ വന്ന് അവിടുന്ന് ഒന്ന് താഴേക്ക് ഇറങ്ങി അഗ്രം കൂർത്ത് നിൽക്കുന്ന ഒരു രീതിയിലുള്ള ഷേപ്പ് അല്ലാത്ത രീതിയിലുള്ളൊരു മുട്ടയാണ്. അതിപ്പോൾ നിങ്ങൾക്ക് തിരിക്കുമ്പോൾ ആ അറ്റത്തേക്ക് നോക്കി കാണാൻ പറ്റും. സാധാരണ മുട്ടകൾക്ക് ഇങ്ങനെ ഒരു ഇവിടെ ഒരു വരമ്പ് പോലെ കാണുന്നുണ്ട്. സാധാരണ മുട്ടകൾക്ക് അത് ഉണ്ടാവില്ല. നോർമൽ മുട്ടകൾക്ക് ഞാൻ ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് ആ കർവ് കറക്റ്റായിട്ടുണ്ട് ഇതിൻ്റെ അഗ്രങ്ങളിൽ. പക്ഷേ ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഒന്ന് അതായത് ഇവിടെ ഒന്ന് കയറി ഇറങ്ങിയിട്ടാണ് മുട്ടയുടെ പുറന്തോടുള്ളത്. അങ്ങനത്തെ മുട്ടകളും നമ്മൾ വിരിയിക്കാൻ സാധാരണയായിട്ട് എടുക്കാറില്ല. അതുപോലെ തന്നെ ഈ ചില മുട്ടകളുടെ അറ്റത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ടോ എന്നുള്ള അറിയില്ല. ഇതുണ്ട്, ഈ മുട്ടയുടെ അറ്റത്ത് കണ്ടോ ചില അടയാളങ്ങളുണ്ട്. ഇതുപോലെ മുട്ടയുടെ തോട് മടങ്ങിയും ചുരുണ്ടൊക്കെ ഇരിക്കുന്നത് പോലെയുള്ള അടയാളങ്ങൾ കാണുന്ന മുട്ടകൾ, അത് നമുക്ക് വിരിയിക്കാൻ എടുത്താൽ വിരിയാനുള്ള സാധ്യത കുറവാണ്. ഇതൊന്നും വിരിയില്ല എന്നല്ല കേട്ടോ പറയുന്നത്, സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. പേഴ്സൻറ്റേജ് കുറവാണ്, വിരിയാനുള്ള സാധ്യതയുടെ പേഴ്സൻറ്റേജ് കുറവാണ്. അപ്പോൾ ഈ മുട്ട നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് എടുക്കാത്തത് ഈ മുട്ട എന്നുള്ളത്. ഇതിന് ബാക്കിയുള്ള ഷേപ്പൊന്നും കുഴപ്പമില്ല, ഈ ഭാഗത്തൊന്നും ഷേപ്പിനൊരു കുഴപ്പമില്ല. പക്ഷേ ഈ അറ്റത്ത് ഇതാണ്ടോ, വ്യക്തമാണുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതാ ഈ മുട്ടയുടെ ഈ ഭാഗത്ത് ഈ അറ്റത്ത് ചുളിവും മടവും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ മുട്ടകളും നമ്മൾ വിരിയിക്കാനെടുത്താൽ വിരിയാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇതും കരിങ്കോഴിയുടെ മുട്ടയാണ്. ഇതിൻ്റെ ആ അറ്റത്തും ഈ പറഞ്ഞതുപോലെ ചെറിയൊരു ചിന്നൽ മുട്ടയുടെ പുറത്ത് തോടിനകത്ത് ഇതാണോ ചെറിയൊരു പൊട്ടൽ വന്നിട്ടുണ്ട്. ചെറുത്, വളരെ ചെറിയൊരു പൊട്ടലുണ്ട്. ഇതുപോലെ പൊട്ടലുള്ള മുട്ടകളും നമ്മൾ വിരിയിക്കാൻ വെച്ച് കഴിഞ്ഞാൽ വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മുട്ട തിരഞ്ഞെടുക്കുന്നതിലുള്ളത്. പിന്നെ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, മുട്ട നമുക്ക് വെള്ളത്തിലിട്ട് നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. വെള്ളത്തിലിട്ട് നോക്കി ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മുട്ട നമ്മൾ വിരിയിക്കാൻ മുട്ട തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധിക്കാനുള്ള മെയിൻ കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് കോഴികൾക്ക് അട വയ്ക്കാനുള്ള 20 മുട്ടകളാണ് ഞാനിപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത്. 10 10 മുട്ടകൾ വീതം. പിന്നെ ഞാൻ നേരത്തെ അട വയ്ക്കുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ട് കമൻറ്റുകൾ, ഒറ്റ അക്കത്തിലുള്ള മുട്ടകൾ വെച്ചാലല്ലേ വിരിയുള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒറ്റക്കായാലും ഇരട്ടക്കായാലും കോഴിയുടെ ചിറകിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന എത്ര മുട്ട വെച്ചാലും ചൂട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വിരിഞ്ഞു കിട്ടും. അതിൽ ഒറ്റക്ക ഇരട്ടാക്ക ഒന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പിന്നെ മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് ഇപ്പം ഇതിനകത്തുണ്ട്, ഇതിനകത്ത് അഴുക്ക് കൂടുതലാണ്. ഇതുപോലെ അഴുക്ക് കൂടുതലുള്ള മുട്ടകൾ എടുത്താലും വിരിയാനുള്ള സാധ്യത കുറവാണ്. പിന്നെ നമുക്കത് നന്നായിട്ട് കഴുകി അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ മുട്ട നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതും ചിലർക്ക് പ്രശ്നമാണ്, വെള്ളം തട്ടിക്കഴിഞ്ഞാൽ മുട്ട വിരിയോ, ആകാശം കാണിച്ചു കഴിഞ്ഞാൽ മുട്ട വിരിയോ എന്നൊക്കെ കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും പ്രശ്നമില്ല. വെള്ളം നനഞ്ഞു കഴിഞ്ഞാലൊന്നും മുട്ട വിരിയാത്തൊരു പ്രശ്നം വരുന്നില്ല. നന്നായിട്ട് തുടച്ച് വെക്കണം എന്ന് മാത്രം. പിന്നെ ഞാൻ കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്ക് മുട്ട ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൻ്റെ ഏറ്റവും തണുപ്പ് കുറവുള്ള സ്ഥലത്ത് സൂക്ഷിക്കാം. അത് മുട്ട വിരിയിക്കാൻ എടുക്കുന്നതിൻ്റെ മുമ്പ് ഒരു 4 മണിക്കൂറെങ്കിലും മുമ്പ് അതിൻ്റെ തണുപ്പ് പൂർണ്ണമായി മാറി നോർമൽ തണുപ്പിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് മുട്ട വിരിയിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് കോഴിക്ക് അട വെച്ച് കൊടുക്കാം. ഇപ്പം മുട്ടകൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങളായി. ഇനി കോഴിയെ എങ്ങനെ അട വയ്ക്കാം എന്നുള്ളതിൻ്റെ ഒരു വിവരണമാണ്. അത് നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോകളിൽ കാണാം. പിന്നെ അട വയ്ക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ കാർഡ് രൂപത്തിൽ വരും. അതിനകത്ത് കൂടുതൽ വിശദമായിട്ട് അട വയ്ക്കുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ള വിവരണം തന്നെ അതിനകത്തുണ്ട്. അതൊന്ന് കയറി കാണുക ഈ വീഡിയോ കണ്ടതിന് ശേഷം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ രണ്ട് കോഴികൾക്കാണ് അട വയ്ക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു കോഴിക്ക് ഇരിക്കാൻ പാകത്തിന് വെച്ചിരിക്കുകയാണ്. അതിനടിയിൽ ചകിരിയാണ് ഇട്ടിരിക്കുന്നത്. ചകിരി പൊടിയല്ല കേട്ടോ, ചകിരിയാണ് വെച്ചിരിക്കുന്നത്. ഇനി ചകിരിയുടെ മുകളിലാണ് നമ്മൾ മുട്ട വയ്ക്കുന്നതും കോഴിയെ ഇരുത്തുന്നതൊക്കെ. അപ്പോൾ 10 10 മുട്ട വീതമാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കോഴികളെ അട വയ്ക്കുമ്പോൾ നമ്മൾ ചില ട്രിക്കുകളൊക്കെ പ്രയോഗിക്കാറുണ്ട്. കോഴിപ്പേന് അധികം ശല്യം ചെയ്യാതിരിക്കാനും പിന്നെ ഇടി വെട്ടുമ്പോൾ അതൊന്ന് ചെറിയൊരു രക്ഷ നേടാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് ടിപ്പുകൾ നമ്മൾ ചെയ്യാറുണ്ട്. അതൊക്കെ ടിപ്പുകളാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു വിശ്വാസങ്ങളാണ്. ഞാനിത് പറയാനുള്ള കാരണം, കോഴികളെ അട വയ്ക്കുന്ന ആ വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ അന്ധവിശ്വാസമാണ്, ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെ അന്ധവിശ്വാസികളുണ്ടോന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും എടുത്തു പറയുന്നത്. ഇതൊക്കെ പഴമയുടെ വിശ്വാസങ്ങളാണ്. പഴയ ആളുകൾ ചെയ്ത് വന്നിരുന്ന കാര്യങ്ങളാണ്, തുടർന്ന് അനുവർത്തിക്കുന്നതാണ്. അന്ധവിശ്വാസം എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് പറയാം, അതിലൊന്നും കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ അതൊന്നും വീണ്ടും ഇവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ ആ വീഡിയോയിലുണ്ട്. ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ 10 10 മുട്ട വെച്ചിട്ട് ഞാൻ ആ കോഴിയെ ഇതിലേക്ക് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഉള്ളത് കാണിച്ചു തരാം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തന്നതുപോലെ തന്നെ രണ്ട് കോഴികളെ ഇവിടെ അട വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഇരിക്കുന്ന കോഴി അത് നാലാമത്തെ അടയാണ് ഇവിടെ വന്നിട്ട്. നാലാമത്തെ അടയാണ് ഇവിടെ വന്നതല്ല കേട്ടോ, ഇവിടെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞ് തന്നെയാണ് ഇത്. നാലാമതാണ് അട ഇരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒരു കോഴി ഇരിക്കുന്നത് കാണാം. ഇതെന്താണ് ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത് ചോദിച്ചാൽ, ഈ കോഴി ആദ്യമായിട്ടാണ് കോഴി അട വെക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ മുട്ടയിൽ നിന്ന് എണീറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായിട്ട് അട വെക്കുന്ന ഒരു കോഴിയെ ഞാൻ ചെയ്യുന്നൊരു കാര്യം ഇതുപോലെ അടച്ചു വെക്കുക എന്നുള്ളതാണ്. എന്നിട്ട് രാവിലെയും വൈകിട്ടും തീറ്റ എടുക്കാനും വെള്ളം കുടിക്കാനുള്ള ഒരു സമയം മാത്രം അതിനെ തുറന്നു വിടുക. അങ്ങനെ ഒരു ആദ്യത്തെ ഒരു 3-4 ദിവസം ഇതുപോലെ അടച്ചു വെച്ച് അതിന് പുറത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം മുതൽ തുടർച്ചയായിട്ട് മുട്ട വിരിയുന്നത് വരെ കോഴി അടയിരിക്കാറുണ്ട്. അത് ആദ്യമായിട്ട് ചെയ്യുന്ന കോഴിക്ക് കേട്ടോ. അപ്പോൾ എല്ലാ കോഴിക്കും ചിലപ്പോൾ അങ്ങനെ എണീറ്റ് പൊക്കോളണമെന്നില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് അട വയ്ക്കുന്ന എല്ലാ കോഴികളും ഇതേപോലെ ഒരു ആദ്യത്തെ ഒരു 3-4 ദിവസം അടച്ചു വെക്കാറുണ്ട്. കാരണം ആദ്യത്തെ എല്ലാ കോഴികളും കറക്റ്റായിട്ട് മുട്ടയിൽ ഇരുന്നോളണമെന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇതിന് വായു സഞ്ചാരം കിട്ടുമോ, അതിന് ശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ. വായു സഞ്ചാരം കിട്ടും. കണ്ടോ, ഇവിടെ ഗ്യാപ്പ് കണ്ടോ, അതേ കോഴിയൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഗ്യാപ്പുണ്ട്, അതുപോലെ ഇതിന് ഈ ഇഷ്ടികയുടെ ഗ്യാപ്പുണ്ട്, ഇതേ പുറകിൽ ഗ്യാപ്പുണ്ട്. അപ്പോൾ വായു സഞ്ചാരത്തിനും ഒന്നും കുഴപ്പമില്ല. പിന്നെ അതിന് കറക്റ്റായിട്ട് ഇരിക്കാനുള്ള ഹൈറ്റ് ഉണ്ട്, സുഖമായിട്ട് അതിനകത്ത് ഇരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കോഴികളിത് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിപ്പോൾ ഈ കോഴിയുടെ ഒരു മുട്ട പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അത് ആ കോഴി തന്നെ മുട്ട സ്വയം നീക്കി നീക്കി ഉള്ളിലേക്ക് വയ്ക്കും. എന്നിട്ട് ബാക്കിയുള്ള ഞാൻ പറഞ്ഞ ഒരു 10 മുട്ടയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഈ 10 മുട്ടയും ആ കോഴി ഇരിക്കുന്നതിൻ്റെ അടിയിലേക്ക് ഈ കോഴി തന്നെ സ്വയം നീക്കി നീക്കി ഉരുട്ടി വെച്ച് അത് വിരിയുന്നത് വരെ അങ്ങനെ ഇരിക്കും. നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട തിരിച്ച് വെച്ച് കൊടുക്കണം എന്ന് പറയുന്നതിനുള്ളൊരു കാരണം കൂടെയാണത്. കാരണം ഇതിനകത്ത് ഈ കോഴി തന്നെ ഡെയിലി ഈ മുട്ടകൾ ഇങ്ങനെ സ്വയം ഇളക്കിക്കൊണ്ടിരിക്കും. ഇളക്കി തിരിച്ച് കോഴികളെ സ്വയം തിരിച്ചുകൊണ്ടിരിക്കും. ഇൻക്യുബേറ്ററിൽ നമ്മൾ വെക്കുമ്പോൾ മുട്ട അനങ്ങാനുള്ളൊരു യാതൊരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തിരിച്ചു വെച്ച് കൊടുക്കണം, ഇളക്കി വെച്ച് കൊടുക്കണം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഇളകാതെ മുട്ട ഇരിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, മുട്ടയ്ക്കുള്ളിലുള്ള ഭ്രൂണം മുട്ടത്തോടിൻ്റെ ഒരു വശത്ത് ഒട്ടിപ്പിടിക്കുകയും അത് വിരിയാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇളക്കി വെക്കണം അല്ലെങ്കിൽ തിരിച്ചു വെക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കോഴികളെ അട വച്ചു. വിശദാംശങ്ങളെല്ലാം ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ ഈ വീഡിയോയിൽ. ഇനി കൂടുതൽ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് അറിയാത്ത അല്ലെങ്കിൽ ഞാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ ഈ കമൻറ്റ് വായിക്കുന്ന ബാക്കിയുള്ള ആളുകൾ കേൾക്കുമ്പോൾ അവർക്ക് പറയാനുണ്ടെങ്കിൽ അവരും കൂടെ അത് ആ കമൻറ്റിന് താഴെ നിങ്ങൾക്ക് മറുപടിയായിട്ട് തരും. അപ്പോൾ അതുകൊണ്ട് സംശയങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ, ആ അടപ്രായമായ കോഴി എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത്. അതിൻ്റെ താഴെ ഇന്ന് വന്നൊരു കമൻറ്റിൻ്റെ ഒരു മറുപടി കൂടെ പറയാം. എന്താണെന്ന് വെച്ചാൽ, ഒരു കോഴിയെ അട വെച്ച് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുട്ടകൾ കൂടെ അതിനകത്ത് വെക്കാമോ എന്ന് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റിൽ ഞാൻ പറഞ്ഞത് ഒരു വീഡിയോ വിശദമായിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി കൂടെ ഇന്ന് തരാം. നമ്മളൊരു കോഴിയെ അട വയ്ക്കുമ്പോൾ 21 ദിവസമാണ് ഒരു കോഴിമുട്ട വിരിയേണ്ട സമയം. ഈ കോഴിമുട്ട വിരിയേണ്ട സമയം 21 ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് 5 ദിവസം കഴിഞ്ഞിട്ട് ഒരു മുട്ട അല്ലെങ്കിൽ കുറച്ച് മുട്ടകൾ എക്സ്ട്രാ വെച്ച് കൊടുത്താൽ ആദ്യത്തെ മുട്ട വിരിഞ്ഞ് 21 ദിവസമാകുമ്പോൾ ആദ്യത്തെ മുട്ട വിരിയും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 ദിവസം കൂടെ വേണം ഈ രണ്ടാമത് നമ്മൾ വെച്ച മുട്ട വിരിയാനായിട്ട്. അപ്പോൾ ആദ്യത്തെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ഉടനെ തന്നെ കോഴി അവിടുന്ന് ബാക്കിയുള്ള മുട്ടകളുണ്ടോ എന്ന് നോക്കാതെ കോഴി എണീച്ച് പോരും. അതായത് 21-ാമത്തെ ദിവസമാകുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ മുട്ടകളും വിരിയും. പിന്നെ ബാക്കിയുള്ള മുട്ടകൾക്ക് വേണ്ടി 5 ദിവസം കോഴി വെയിറ്റ് ചെയ്യില്ല. കോഴി കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടുന്ന് അടയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീച്ച് പോരും. അപ്പോൾ ബാക്കിയുള്ള ഈ വരുന്ന എത്ര മുട്ടയാണോ ബാക്കിയുള്ളത് വെച്ചതെന്ന് വെച്ചാൽ അത്രയും മുട്ട വേസ്റ്റായി പോകും, ഉള്ളിലുള്ള കുഞ്ഞുങ്ങൾ ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് മുട്ട ഇടയ്ക്ക് വെച്ച് കയറ്റി വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വിരിയാൻ സാധ്യതയില്ല, വിരിയാൻ സാധ്യതയില്ല എന്നല്ല, വിരിയില്ല. കാരണം 21-ാം ദിവസം ആദ്യത്തെ ബാച്ച് മുട്ട വിരിയുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് കോഴി ഇറങ്ങി വരും. പിന്നെ ഇനി നിങ്ങളുടെ അടുത്ത് ഇൻക്യുബേറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മുട്ട വെച്ച് ആ 21-ാം ദിവസം ആ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ആ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് എടുത്ത് ബ്രൂഡറിലേക്ക് മാറ്റാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു 4-5 മുട്ട രണ്ടാമത് വെച്ചാൽ അതുവരെ കോഴി മറ്റേ കുട്ടികൾ വിരിയുന്നത് വരെ ചിലപ്പോൾ കോഴി ഇരിക്കാൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് രണ്ടാമത് വെച്ചിട്ടുള്ള മുട്ടകൾ നഷ്ടപ്പെടും.
ഒരുവിധം കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. വീണ്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. പിന്നെ നിങ്ങൾക്ക് ഇനി ഏതൊക്കെ ടൈപ്പിലുള്ള വീഡിയോകളാണ് വേണ്ടത്, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിലൂടെ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ ഒരു കമൻ്റായിട്ട് ഇടുകയാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അതല്ല എനിക്കറിയാത്ത കാര്യങ്ങളാണെങ്കിൽ ഞാൻ അന്വേഷിച്ച് എനിക്കതിൻ്റെ അറിവ് ലഭിക്കുകയാണെങ്കിൽ അതും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഏതൊക്കെ വീഡിയോകളാണ് ഇനി വേണ്ടത് എന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.